അങ്ങനെ ശ്രീലങ്കയുമായിട്ട് ആദ്യത്തെ ഓഡിയയിൽ നമ്മൾ തോറ്റു. ശരിക്കും സമനിലയാണ്, പക്ഷെ അത് നമുക്ക് ഒരു തോൽവി പോലെ തന്നെയാണ്. അത് അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, ഇത്രയും ഒരു ലോവസ്റ്റ് സ്കോറായിട്ടുള്ള ഒരു ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ളൊരു ചെറിയ ടോട്ടലാണ്. ആ ടോട്ടൽ എടുക്കാനായിട്ട് ഇത്രയും ബുദ്ധിമുട്ടുന്ന പത്ത് വിക്കറ്റ് വരെ നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലോട്ട് വരുന്നത് അത് അത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു തോൽവി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ആദ്യത്തെ കുറേ സമയം വരെയും ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആധിപത്യം തന്നെ സ്ഥാപിച്ചൊരു മത്സരമായിരുന്നു. അവിടെ നിന്നാണ് തിരിച്ച് വീണ്ടും ശ്രീലങ്കയെ കളി പിടിച്ചത്. അവരുടെ ബോളിങ്ങിന്റെയും അവരുടെ ഫീൽഡിങ്ങും കാര്യങ്ങളും ഫീൽഡിംഗ് പൊസിഷൻസും ബോളിംഗ് ചേഞ്ചസുകളും ക്യാപ്റ്റന്റെ ആ ഒരു പെർഫോമൻസും എല്ലാം ബോളർമാരുടെ പെർഫോമൻസും എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. കാരണം ഒരു നിമിഷം പോലും അവർ കളി കൈവിട്ട് പോകാതെ ജയിക്കണം എന്നുള്ളൊരു തീവ്രമായിട്ടുള്ളൊരു ഒരു ഒരു ആഗ്രഹം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെ അവർക്ക് കിട്ടി. അതായത് അവർ കാര്യം സമനിലയാണെങ്കിൽ പോലും ടീം മെമ്പേഴ്സിന്റെ ആ ഒരു സന്തോഷം കാണുമ്പോഴും കോച്ചായിട്ടുള്ള ഹെഡ് കോച്ചായിട്ടുള്ള ജയ്സൂര്യയുടെ സന്തോഷം കാണുമ്പോഴും നമുക്കറിയാം അവർക്കതൊരു വലിയ വിജയം പോലെ തന്നെയാണ് അല്ലെ. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഈ പറയുന്ന ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളും നമുക്കറിയാം, നമ്മളൊരു തോൽവി ഏറ്റു വാങ്ങിയതുപോലെയാണ് നമ്മുടെ ഒരു ഇത്. അപ്പം ആ ഒരു സമനിലയാണെങ്കിൽ പോലും അത്രയും വലിയൊരു എന്താ പറയുക തോൽവി തോൽവിക്ക് സമാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇനി ഇന്നത്തെ തോൽവിയുടെ കാര്യങ്ങൾ പലതും പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ പിച്ചിന്റെ സ്വഭാവം തന്നെയാണ് ആദ്യമേ എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യം. എന്ത് പിച്ചാണ് അല്ലെ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ പിച്ചിന്റെ എനിക്ക് ഇത്ര വലിയ സ്പിൻ പിച്ചാണ് ഓക്കെ, അവിടെ പൊതുവെ പേസ് ബോളേഴ്സിനെക്കാളും കൂടുതൽ ആനുകൂല്യം സ്പിന്നേഴ്സിന് കിട്ടുമായിരിക്കും. അതല്ലാണ്ട് കൊടികുത്തി വാഴുന്ന സ്പിന്നേഴ്സിന്റെ തട്ടകമൊന്നുമല്ല അവിടെ ആ പിച്ചിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ കഴിഞ്ഞ ടി ട്വന്റി നടന്ന സമയത്ത് തന്നെ ശ്രീലങ്കയായിട്ടുള്ള ആദ്യത്തെ ടി ട്വന്റിയിൽ ഈ പറയുന്ന പോലെ അവിടുത്തെ പിച്ച് എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കുറച്ചുകൂടെ ക്രൂഷ്യലാണ്. അതിനകത്ത് നമ്മുടെ ഈ പറയുന്ന പോലെ റിയാൻ പരാഗും അവിടുത്തെ ആരൊക്കെ എറിഞ്ഞാലും ബോൾ കുത്തി തിരിഞ്ഞ് പോകുന്ന പോക്ക് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് പേടി വരും. അതുപോലത്തെ ടേണിങ് കാര്യങ്ങളാണ് അവിടെ ലഭിച്ചത്. പക്ഷേ ഇവിടെ അത്രയും ടേണിങ് ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറച്ച് സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം കമന്റേറ്റേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടു, പിച്ച് ബോൾ ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ എന്താ പറയുക സ്ലോ ആയിട്ടാണ് ബാറ്റിലോട്ട് എത്തുന്നതെന്നുള്ളൊരു കാര്യം ഇങ്ങനെ മാത്രം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇതിനേക്കാളും എത്രയോ ഡിഫിക്കൽട്ടായിട്ടുള്ള മത്സരങ്ങൾ പിച്ചുകളിൽ നമ്മൾ കളിച്ചിട്ടുണ്ട് അല്ലേ. ടി ട്വന്റി വേൾഡ് കപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ഈ ന്യൂയോർക്കിലെ പിച്ചൊക്കെ എന്തോ പിച്ചായിരുന്നു, ചത്ത പിച്ച്. ചത്ത പിച്ച് എന്ന് പറഞ്ഞാൽ അന്യായമായിട്ടും ചത്ത പിച്ചിൽ നമ്മൾ കളി കളിച്ച് ജയിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അവിടെയും നമുക്ക് വരുന്ന എതിർ ടീമിനേക്കാൾ സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞിട്ടൊരു സ്കോറ് എടുക്കാൻ ഇത്രത്തോളം ബുദ്ധിമുട്ടിയത് എന്തുകൊണ്ട്? ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ആറ്റിറ്റ്യൂഡ് മാറ്റണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. രോഹിത് ശർമ്മ ക്യാപ്റ്റനായിട്ട് തിരിച്ച് വീണ്ടും വന്നപ്പോഴത്തേനും ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, ഞാൻ വിചാരിച്ചു വിട്ടുവീഴ്ചയില്ലെന്ന്. പക്ഷേ രോഹിത് ശർമ്മയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു വിട്ടുവീഴ്ചയില്ലാത്തത്. കാരണം അദ്ദേഹം എന്നും ആ ഒരു ആ ഒരു ഇത് തന്നെയാണ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പവർ പ്ലേ സമയങ്ങളിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ പ്രഷർ ഈ പറയുന്ന പോലെ ബോളിംഗ് ടീമിനായിരുന്നു, അല്ലെങ്കിൽ ശ്രീലങ്കയ്ക്കായിരുന്നു. കാരണം അത് നല്ല രീതിയിൽ തന്നെ രോഹിത് ശർമ്മ അവർക്ക് കൊടുത്തു കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഗില്ലും രോഹിത്തും പുറത്തായതിനു ശേഷം ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞുണ്ടല്ലോ, ഒരൊറ്റ ഒരാൾ ഒരു ബൗണ്ടറി നേടാനായിട്ടുള്ള ശ്രമം നടക്കുന്നില്ല. ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ഇരുപത് ഒക്കെ ബോൾ കഴിഞ്ഞതിന് ശേഷം എല്ലാം ഒരു ഫോർ വന്നെങ്കിലായി എന്നുള്ളതേ ഉള്ളൂ. സിംഗിൾസ് ഇടാൻ മാ വേണ്ടി മാത്രം കളിക്കുന്ന ഒരാൾ പോലും ഈ പറയുന്ന പോലെ മധ്യ ഓവറുകളിൽ ഒരാൾ പോലും അറ്റാക്ക് ചെയ്ത് കളിക്കാനായിട്ടുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. എല്ലാവരും ഈ പറയുന്ന ഡിഫ ഡിഫെൻഡിങ് ആണോ അതെങ്കിൽ ബാക്ക് ഫുട്ടിലാണ് എല്ലാവരും കളിച്ചത്. ബാക്ക് ഫുട്ട് എന്ന് വെച്ചാൽ കളിക്കുന്ന ഇതിൽ നമ്മൾ ബാക്ക് ഫുട്ട് കളിച്ചെന്നല്ല, മൈൻഡ് കൊണ്ട് എല്ലാവരും ബാക്ക് ഫുട്ടിൽ ഒരു ഒന്ന് ഇറങ്ങിയിട്ട് നമ്മളൊന്ന് പ്രതിരോധിച്ച് നിൽക്കാം എന്നുള്ള രീതിയിൽ കളിച്ചു. ആ ഒരൊറ്റ തീരുമാനം കൊണ്ടിട്ടാണ് വരുന്ന പോകുന്നവരും വരുന്നവരും എല്ലാവരും ഇത് തന്നെ. കോഹ്ലി ഉൾപ്പെടെ, കോഹ്ലി ഒരു ഫോർ നേടുന്നത് പതിനാറാമത്തെ പതിനേഴാമത്തെ ബോളിലാണ്. കെ എൽ രാഹുൽ ഇതേ സമാനമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് ഈ പറയുന്ന പവർ പ്ലേയിൽ ആദ്യത്തെ പത്ത് ഓവറിന് ശേഷം രോഹിത് ശർമ്മയ്ക്കും ഗില്ലിനും ശേഷം, ഗില്ല് വലിയ കളിയാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും രോഹിത് ശർമ്മ അവിടെ കളിച്ചത് കൊണ്ട് തന്നെ ഗില്ലിന് വലിയ പണി മീൻസ് ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ ഗില്ല് പുറത്തു വന്നു. എങ്കിലും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും കൂടുതലും നല്ല ഇതിലായിട്ട് കളിച്ചത്, നല്ലൊരു ഇന്റൻഷനോടെ കളിച്ചിട്ടുള്ളത് ശ്രേയസ് അയ്യർ മാത്രമാണ്. വേറെയുള്ള ഒറ്റ പ്ലേയേഴ്സും ഈ പറയുന്ന പോലെ പിന്നെ അവസാനം വന്നിട്ട് ശിവം ദുബെയാണ്, അവനെ സമ്മതിക്കണം. കാരണം അത്രയും ഒരു പ്രഷർ സിറ്റുവേഷൻ അവന് ഹാൻഡിൽ ചെയ്യേണ്ട സമയത്ത് അവൻ ആ ഒരു രണ്ട് സിക്സുകൾ അടിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾ അത്രത്തോളമെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ നമ്മൾ തോൽവി തന്നെ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്നേനെ. എല്ലാവർക്കും ബൗണ്ടറി നേടാൻ വയ്യ. ഒരു നല്ല ബോൾ കിട്ടുവാണെങ്കിൽ ഒരു ഒരു വിധത്തിൽ ആയിരിക്കും അവർ സിംഗിളൊക്കെ ഇട്ട് മാറുന്നത്. നല്ലൊരു ബോൾ വരുമ്പം അതെങ്ങനെ നല്ല രീതിയിൽ ഗ്യാപ്പിലൊരു സിംഗിൾ ഇടാം എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അല്ലാണ്ടൊരു ബൗണ്ടറി നേടാനോ എടുക്കാനോ ഉള്ളൊരു യാതൊരുവിധ ഈ പറയുന്ന ഇന്റൻഷനും ഈ ബാറ്റ്സ്മാൻമാർക്ക് പറയുന്ന ബാറ്റ്സ്മാൻമാർക്കില്ല. പിച്ച് ഭയങ്കര മോശമുള്ള പിച്ചാണ്, അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് തന്നെ കളിക്കാം, എടുക്കാം, നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കളി മാത്രമായിരുന്നു. അത് ഇവരുടെ മൈൻഡിലുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ കളിക്കേണ്ട ഇപ്പം ഈ പറയുന്ന ശിവം ദുബെ അടിച്ചില്ലേ, സിക്സ് അടിച്ചില്ലേ, അപ്പം അടിക്കാനുണ്ടെങ്കിൽ അടിക്കാം. അവർ വെല്ലാലക എത്ര മനോഹരമായിട്ടാണ് അവസാന ഓവറുകളിലൊക്കെയാണ് വെല്ലാലക കളിച്ചത്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമായിട്ടൊന്നും പിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എത്രത്തൊക്കെ എത്രയൊക്കെ പിച്ച് മാറിയെന്ന് പറഞ്ഞാലും ആ ഒരു അവസാനത്തെ ആ ഒരു എന്താ പറയുന്ന ഓവറുകളൊക്കെയും ഈ പറയുന്ന പോലെ വെല്ലാലക നല്ല സൂപ്പറായിട്ടാണ് കളിച്ചത് അല്ലേ. അപ്പോൾ അവന് ബൗണ്ടറികൾ നേടാം, അവൻ സിക്സറുകൾ അവന് നേടാം. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ഇത് പറ്റിക്കൂടാ? അത് ഓൾറെഡി ആ നമ്മൾ സെൻസിബിൾ ഇന്നിങ്സ് കളിക്കണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിച്ച് നമ്മൾ നോക്കി കളിക്കാം, റിസ്ക് ഒന്നും എടുക്കണ്ട, ഇരുന്നൂറ് രൂപ റണ്ണേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കളി ജയിക്കാം കേട്ടോ. തട്ടിമുട്ടി നമുക്ക് എങ്ങനെയല്ലൊക്കെ എടുത്ത് നമുക്ക് ജയിച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എല്ലാവർക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇങ്ങനെ കുറേ ഈ പറയുന്ന പോലെ എന്താ പറയുന്ന കുറേ ഈ പറയുന്ന സ്ഥാനങ്ങൾ ഉറപ്പിച്ചിട്ടുള്ള ചില പ്ലേയേഴ്സ് ഉണ്ടല്ലോ. അതായത് രോഹിത് ശർമ്മ ആണെങ്കിലും വിരാട് കോഹ്ലി ആണെങ്കിലും കെ എൽ രാഹുൽ ആണെങ്കിലും അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ, ഇവരെന്നൊക്കെ പറഞ്ഞാൽ ഒ ഡി ഐയിൽ ഓക്കെ ഇവരുണ്ടെങ്കിൽ ഇവർ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും. അവരുടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെടാനോ എടുക്കാനോ ഒന്നും നഷ്ടം ഒന്നുമില്ല അവർക്ക് പോകാനായിട്ട്. അത് തന്നെയല്ല, അവരിപ്പോഴും ഫോമിലാണെന്നും അവരിപ്പോഴും കളിക്കുന്നുണ്ടെന്നും മറ്റുള്ളവരെ ബോധിപ്പിക്കണം എന്നുള്ള മൈൻഡ് സെറ്റിലൂടെയൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള പ്ലേയേഴ്സ്. അതേസമയം ഒരു പുതിയൊരു ബാറ്ററെ ഇട്ടാലോ, അതൊക്കെയാണ് ജയ്സ്വാളും ഈ പറയുന്ന പോലെ അഭിഷേക് ശർമ്മ ഇവർക്കെന്ന് പറഞ്ഞാൽ ഇവർക്ക് കുറച്ചുകൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇവർക്ക് കളിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ളവരെ ഇട്ടത് കൊണ്ട് തന്നെ, കാരണം ഇനി ചാമ്പ്യൻസ് ട്രോഫി വരുവാണ്, അപ്പൊ അതിനകത്ത് ഞങ്ങൾക്ക് ഇടം നേടണം, അതുകൊണ്ട് എല്ലാവരും കെയർഫുൾ ആയിട്ട് തന്നെ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റ് വെച്ചിട്ട് കളിച്ചതുപോലെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അല്ലാണ്ട് ടീമിനെ ജയിപ്പിക്കണമെന്നോ ഈ പറഞ്ഞ പോലെ പ്രഷർ അപ്പുറത്തോട്ട് ഹാൻഡിൽ ചെയ്യണമെന്നോ ആർക്കും ആരും ആ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. കാരണം അങ്ങനെ റിസ്ക് എടുത്ത് ഔട്ട് ഔട്ടായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോൾ എൻ്റെ സ്ഥാനം തെറിച്ചാലോ എടുത്താലോ എന്നൊക്കെ ഉള്ള ടെൻഷൻ. ചാമ്പ്യൻസ് ട്രോഫി വരുമല്ലേ, അതിന് മുമ്പായിട്ട് വളരെ ചുരുക്കം ഓടിയ മത്സരങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് എൻ്റെ കഴിവ് എനിക്ക് തെളിയിക്കണം, അല്ലെങ്കിൽ വേറെ പിള്ളേരെ അവസരങ്ങൾ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഒറ്റ മനുഷ്യരും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കുഴപ്പം. ഈ ഈ മധ്യ ഓവറുകളിലൊക്കെ ആരെങ്കിലും ഒരാൾ ഒന്നുപോലെ ഈ പറയുന്ന പോലെ കടന്നാക്രമിച്ചിരുന്നെങ്കിൽ, ഒരു ഒന്നോ രണ്ടോ ഓവർ കടന്നാക്രമിച്ചിരുന്നെങ്കിലുണ്ടല്ലോ അവർ മെന്റലി ഡൗൺ ആയി പോയേ നമുക്ക് സിമ്പിളായിട്ട് കളി നമുക്ക് ജയിക്കാമായിരുന്നു അല്ലേ? ഇതിപ്പം ആ ആര് കളിക്കാനാ, എല്ലാവരും സിംഗിളിട്ട് സിംഗിളിട്ട് വരികയാണ്. അതോ അതുകൊണ്ട് തന്നെ ഓരോ സിംഗിൾ വരുമ്പോഴും ഓരോ വിക്കറ്റുകൾ നഷ്ടപ്പെടുമ്പോഴും തന്നെ അവരുടെ ഓരോ ബോളേഴ്സും ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ്, തീ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതുപോലെ പെർഫെക്ഷനുള്ള നല്ല നല്ല ബോളുകൾ എറിയാൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ബോൾ പോലും ഈ പറയുന്ന പോലെ വേറൊരു എന്താ പറയുന്ന മോശമായിട്ടുള്ളൊരു ബോൾ ആകരുതെന്നുള്ള രീതി അവർ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ഭയങ്കരമായിട്ട് ഫോമായി, അവർ ഭയങ്കരമായിട്ട് ഫയറായി, അവർ ഭയങ്കരമായിട്ട് ചാർജായി. അതാണ് ഇവരിങ്ങനെ കൊട്ടി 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 ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് പേടിച്ച് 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 കളിച്ചതിൻ്റെ കുഴപ്പമാണതൊക്കെ. അതല്ലാണ്ട് മൈൻഡ് ഒന്ന് മാറ്റിയിട്ട് വെച്ച് കീച്ചാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഈ പറയുന്ന പോലെ സിമ്പിളായിട്ട് കാര്യങ്ങൾ കൈ കയ്യിലിരുന്നേനെ. എല്ലാവരും വേണ്ട, ശരിയാണ്, എല്ലാവരോടും ഇങ്ങനെ അടിച്ച് ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. പക്ഷെ ഒന്നോ രണ്ടോ പേര് ആ റിസ്ക് എടുക്കാൻ ഒരു ആ റിസ്ക് ഏറ്റെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു വിജയത്തിലോട്ട് എത്താൻ കഴിയുള്ളൂ കഴിയുള്ളൂ. ഇതാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ല അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ ഇത് കളി ജയിക്കണമായിരുന്നു, ഇത് അതൊന്നുമില്ല. പിന്നെ അവസാനം അർഷദീപ് കൈ നിട്ട ആ ഒരു ഷോട്ടുണ്ടല്ലോ, അവനോട് ആരാവശ്യപ്പെട്ടാണ് ഇങ്ങനെ ഒരു ഷോട്ട് അവസാനം എടുക്കാൻ പോയത്? ഏഹ് എടാ ബാറ്റിൽ എവിടെയെങ്കിലും കൊണ്ട് കൊള്ളിച്ച് എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ബോളിൽ അഞ്ച് റണ്ണൊന്നും വേണ്ട ജയിക്കാനായിട്ട്, ആ പതിനാല് ബോളിൽ ഒറ്റ റണ്ണ് മതി. എങ്ങനെയൊക്കെ നോക്കിയിട്ട് സിംഗിൾ ഇട്ടാൽ ആ സിറാജൊക്കെ എത്ര മനോഹരമായിട്ട് അവനെ ഈ പറഞ്ഞ ഡിഫെൻഡ് ചെയ്ത് സിംഗിൾസ് ഇട്ട് മാറിയിട്ടുണ്ട് അതിന് മുമ്പത്തെ ഓവറുകളിൽ. ഇവൻ ഈ വന്നുടനെ വീശാൻ ആര് പറഞ്ഞു ഇവനോട് വീശാൻ? അത്രയും വലിയ പൊട്ടത്തരം മണ്ടത്തരം കാണിക്കുന്ന ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? അവൻ അത്യാവശ്യം കളിക്കാൻ അറിയാം, ബാറ്റ് ചെയ്യാൻ അവൻ ഒരു ബോൾ വന്നാൽ അത് കൊള്ളിക്കാനൊക്കെ അവൻ അത്യാവശ്യം നല്ലപോലെ അറിയാം. ഈ പറയുന്ന അർഷദീപ് സിംഗിന് അവിടെ ഒരു സിംഗിൾ ഇടാനാണ് പറ്റാത്തത്.
ശരി, കുറേ ബോൾ നിൽക്കുക, അല്ലെങ്കിൽ ബോൾ നിൽക്കുക എവിടെയെങ്കിലൊക്കെ തട്ടി എഡ്ജടിച്ച് എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കിട്ടും. ഇവൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാകുന്നേ? ഏഹ് ഒരു ഷോട്ട് അടിക്കുന്ന പോലെ അത്ര റിസ്ക് ഇല്ല ഡിഫെൻഡ് ചെയ്തല്ല ഒരു സിംഗിൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കി കളിച്ചാൽ മതി. അവസാനത്താണ് ഫോറോ സിക്സോ അടിച്ച് മാസ് ജയം, ഞങ്ങൾ പേടിച്ചിട്ടില്ലടാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു അർഷദീപ് സിംഗിന്റെ. ഏഹ് എടാ ബാറ്റർമാർക്ക് പോലും ഇല്ലാത്ത അത്രയും കോൺഫിഡൻസ് നിനക്ക് എവിടുന്ന് വന്നടാ? അതാണ് അറിയാൻ വയ്യാത്തത്. നിന്റെ ഇൻഡക്ഷനൊക്കെ വളരെ നല്ലതാണ്, പക്ഷെ ഒരു റൺ ഉള്ളിടത്ത് ഇങ്ങനെ കാണിച്ചത് വളരെ പറയുന്ന പോലെ ഒരു ബുദ്ധിമോശമാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നിയത്. കാരണം എത്രയൊക്കെ പിച്ച് മോശമാണെങ്കിലും എത്രയൊക്കെ ഈ പറയുന്ന കണ്ടീഷൻസ് വേറെ ആണെങ്കിൽ പോലും നമ്മുടെ നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് പോകത്തുള്ളൂ. അത് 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 എങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഞാൻ അതിനകത്ത് സമ്മതിക്കത്തില്ല. അടിക്കാൻ പറ്റുവാണ്, അടിക്കാൻ അടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അടിക്കായിരുന്നു, അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം അവസാനം വെല്ലാലൊക്കെ വെച്ച് കീച്ചത് ഇരുന്നൂറ് റൺസിന് താഴെ പോകേണ്ട അവരുടെ സ്കോർ ഈ ഇരുന്നൂറ്റി മുപ്പതിൽ എത്തണമെങ്കിൽ വെല്ലാലൊക്കെ അതിന് പിന്നിൽ കൊടുത്തിട്ടുള്ള ഈ പറയുന്ന പോലെ മനോഹരമായിട്ട് കളിച്ചിട്ട് തന്നെയാണ്. അവനത് പറ്റുമെങ്കിൽ, ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള അവനത് പറ്റുമെങ്കിൽ, സ്കില്ലിന്റെ സ്കില്ലെന്ന് പറയുന്ന കാര്യത്തിന് പ്രായം പരിധിയൊന്നുമില്ല. പക്ഷെ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാറ്റേഴ്സ് നമുക്കുള്ളപ്പം ഇവിടെ ബാറ്റേഴ്സിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആണ്. രോഹിത് ശർമ്മ, ഗില്ല്, കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, എല്ലാവരും. ശിവം ദുബെയൊക്കെയാണ് പിന്നെയും ആദ്യത്തെ കളികളൊക്കെ കളിക്കുന്നത്. അവൻ പോലും നല്ലപോലെ തന്നെ കളിച്ചു. ബാറ്റ് ഓപ്പൺ ചെയ്ത് കളിക്കാൻ പിന്നെ ഇവർക്ക് എന്താണ് ഇത്ര പേടി? വെറും ഇത് ഈ ടെൻഷൻ അടിച്ച് എന്തിനാണ് വെറുതെ പ്രഷർ? എൻ്റെ സൈഡ് ഞാൻ നോക്കണം, അതായത് ഞാൻ പെട്ടെന്ന് ഔട്ടായി പോ പോകാൻ പാടില്ല, കുറച്ച് റൺ എടുക്കണം, കാരണം അടുത്ത ഒ ഡി I champions ട്രോഫിക്ക് വരികയാണ്. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ മൈൻഡ് മൈൻഡിലുള്ളത്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ടീമിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കാൻ രോഹിത് ശർമ്മ പോലെ തയ്യാറായിട്ട് നിൽക്കുന്ന ആരുണ്ടോ? അതായത് ഞാൻ പോ പോയില്ലയോ പവർ പ്ലേയിൽ എനിക്ക് കളിക്കേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്, പ്രഷർ അവർക്ക് കൊടുക്കണം, അതുകൊണ്ട് വെച്ച അലക്കാന്നുള്ള എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിൽ രോഹിത് ശർമ്മ അത് കാണിച്ചു. അതേപോലെ തന്നെ മധ്യ ഓവറുകളിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ആ ഒരു ഇന്റൻഷൻ കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളെങ്കിലും വേണം. ഈ പറയുന്ന ഋഷഭ് പന്തൊക്കെ ഉണ്ടെങ്കിൽ അവൻ എങ്ങനെയല്ലൊക്കെ ഈ പറയുന്ന ടെസ്റ്റിലൊക്കെ അതാണ് ഋഷഭ് പന്തിനെ വേറിട്ട് നിർത്തുന്നത്. ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ അവസാനം ആണ് ഋഷഭ് പന്ത് ഇറങ്ങുന്നത്. അഞ്ചാമതോ ആറാമതോ ഒക്കെ ആയിരിക്കും. നൂറ് നൂറ്റി തൊണ്ണൂറും തൊണ്ണൂറും റൺസൊക്കെ ഉള്ള സമയത്ത് അവൻ അവിടെ നിന്നിട്ട് ഈ പറഞ്ഞ ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് കളിക്കാറില്ല. ആ മാക്സിമം എങ്ങനെയാണോ മറ്റേ ആൻഡേഴ്സിനൊക്കെ അന്ന് അടിച്ച ഷോട്ടുണ്ടല്ലോ, റിവേഴ്സ് സ്വീപ്പ് അടിച്ച ഷോട്ടൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടു ചിമ്മിക്കുന്ന ഷോട്ടുകളൊക്കെ ആയിരുന്നു. അപ്പം അതുപോലെ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറായെങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെ അവിടെ നമുക്ക് പ്രഷർ ഒഴിച്ചു നിർത്തിയിട്ട് കളിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് എതിരിട്ടൊരു വേറിട്ടൊരു അഭിപ്രായമായിരിക്കും. ഇവരെന്ത് പൊട്ടത്തരമാണ് വിളിച്ച് പറയുന്നത്, അല്ലെങ്കിൽ എന്നെ ട്രോളാനും എന്നെ വിമർശിക്കാനും ഒക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മൈൻഡ് സെറ്റ് മാറിയാൽ കളി ജയിക്കായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി. എത്രയൊക്കെ പിച്ചൊക്കെ ആയാലും ഇതിനേക്കാൾ അപ്പുറം വലിയ കൊടികുത്തിയ പിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. രോഹിത് ശർമ്മ മത്സരശേഷം അത് പറയുകയും ചെയ്തു, ഇതിനേക്കാളും വലിയ പിച്ചിൽ നമ്മൾ കളിച്ചിട്ടുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, അതുകൊണ്ട് പിച്ചിൻ്റെയും ഇതിൻ്റെയും കാര്യം കൊണ്ടൊന്നും അല്ല നമ്മൾ തോറ്റെന്നുള്ളത് രോഹിത് ശർമ്മ കൃത്യമായിട്ട് അവിടെ പറഞ്ഞു. ഈ പറയുന്ന ബാറ്റ്സ്മാൻമാർ ഇവിടുത്തെ നമ്മുടെ ബാറ്റ്സ്മാൻമാരുടെ ഈ ഇതെടുത്ത് നോക്കണം. എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഓരോരുത്തർ എത്ര ബോൾ കളിച്ചു, ആ ബോളിൽ എത്ര ബൗണ്ടറികൾ നേടി. ഈ പറയുന്ന രോഹിത് ശർമ്മയും ഗില്ലിനെ മാറ്റി നിർത്തിയാൽ വിരാട് കോഹ്ലി മുപ്പത്തിരണ്ട് പന്തുകളിൽ നിന്നും വെറും രണ്ട് ഫോർ മാത്രമേ നേടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ പറയുന്ന വാഷിങ്ടൺ സുന്ദർ വന്നു, അത് അങ്ങനെ അങ്ങ് പോയി. ശ്രേയസ് അയ്യർ നല്ലപോലെ തന്നെ കളിച്ചു. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കെ എൽ രാഹുൽ നാൽപ്പത്തി മൂന്ന് ബോൾ കളിച്ചു, രണ്ടേ രണ്ട് ഫോറേ അടിച്ചിട്ടുള്ളൂ. നാൽപ്പത്തി മൂന്ന് ബോൾ, അതായത് ഏകദേശം ഏഴ് ഓവറിന് മണ്ടയ്ക്ക് കളിച്ചിട്ട് രണ്ടേ രണ്ട് ഫോർ മാത്രമാണ് അടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം സിംഗിൾസ് ആണ്, സിംഗിൾസ് സിംഗിൾസ്. അതിനുശേഷം അക്സർ പട്ടേൽ അമ്പത്തി ഏഴ് ബോൾ കളിച്ചു, രണ്ട് ഫോറും ഒരു സിക്സ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഈ പറയുന്ന അത് വലിയ മോശമൊന്നുമല്ല, പക്ഷേ അമ്പത്തേഴ് ബോൾ കളിക്കുന്നവനെ ഈ പറഞ്ഞ സിംഗിൾസ് ഇടാൻ വേണ്ടി മാത്രമാണോ നിൽക്കുന്നത്? എങ്ങനെയാലും ഗ്യാപ്പ് കണ്ടെത്തി ഒരു ബൗണ്ടറികൾ അടിക്കാനുള്ള ശ്രമം വേണ്ടേ? ഒരു മൂന്നോ നാലോ അഞ്ചോ ഫോർ വെച്ച് ഒരാൾ അടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഇത്രയും ബോൾ ഫേസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ, ഇത്രയും ബോൾ ഫേസ് ചെയ്തിട്ട് അത്രയും ആ രണ്ട് ബൗണ്ടറിയൊക്കെ കൊണ്ട് നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ബാറ്റ് ഓപ്പൺ ചെയ്യുന്ന മടിയാണ്, അതുകൊണ്ട് തന്നെ പേടിയാണ്. അത് മാറ്റി വെച്ച് കളിച്ച് കഴിഞ്ഞാൽ കളി ജയിക്കായിരുന്നു എന്നുള്ള ജയിക്കായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നാളത്തെ മത്സരമുണ്ട്, എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. അതിന് ശേഷമുള്ള റിവ്യൂ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം.